ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to Fathi's life. അപ്പോൾ അതാ ഇന്ന് നമുക്കൊരു ഗസ്റ്റ് വരുന്നുണ്ട് കേട്ടോ. മിജു ഇതാ എന്തൊക്കെ കൊണ്ടുവരുന്നത്.
ഞാനോ ഗസ്റ്റോ?
മിജു ഗസ്റ്റ് അല്ല, മിജു എന്തോ കൊണ്ടുവരാൻ പോയതാണ്. എന്താ മിജു ഒന്ന് സ്പെഷ്യല്?
ഇത് പൈനാപ്പിള്.
എന്തിനാണ്?
ഇമ്മാന്റെ ഓൾഡ് മെമ്പേഴ്സ് വരുന്നുണ്ട്.
ഉമ്മാൻ്റെ ക്ലാസ്മേറ്റ്സ് ഒക്കെ വരുന്നുണ്ട്. അപ്പം ഇന്ന് ഇവിടെ ചെറിയൊരു മീറ്റപ്പ്
നക്ക് നക്ക്
ഉമ്മ വൈബായിക്കണേ.
പരിപാടിയാണ്. ഏ ഏ ഉമ്മാൻ്റെ ബർത്ത്ഡേ അല്ല, ഉമ്മാൻ്റെ ഫ്രണ്ട്സ് വരുന്നുണ്ട്. അപ്പം ഉമ്മാൻ്റെ ഫ്രണ്ട്സിന് ജ്യൂസ് കൊടുക്കാൻ വേണ്ടി ഓന് പൈനാപ്പിൾ കൊണ്ടു നിൽക്കണേ.
ഫ്രണ്ട്സ് വരാൻ കുറച്ച് ലേറ്റ് ആവും.
ലേറ്റ് ആവുമോ? എന്തായാലും ജ്യൂസ് അടിച്ച് വെക്കല്ലേ. എത്ര ഫ്രണ്ട്സ് ഉണ്ട്?
ഐസ്ക്രീം കേട്ടോ.
എത്ര ആളുണ്ട്? അറിയില്ല. എന്തായാലും രണ്ടാളാണ് തോന്നുന്നുണ്ട്.
രണ്ടെണ്ണോ നാലെണ്ണോ? രണ്ടാളെ ഒന്ന് സെലീനാത്ത,
അപ്പം നമുക്ക് ജ്യൂസ് അടിക്കാം.
ഉണക്ക് അപ്പോളെ എന്നെ എന്നെ താടിക്ക് വേദന മെച്ചിയെ
ഒന്ന് സെലീനാത്തി, മറ്റേ വാണിമലത്തെ.
ആ അവന് താടവീക്കാണല്ലോ. എന്നാപ്പ വീങ്ങിക്കണ സുൽത്താൻ കേട്ടോ.
ഇവിടെ വീണിക്കണ്.
എല്ലാരും
എല്ലാം സപ്പോർട്ടാട്ടോ. Bye, see you.
എല്ലാരും സപ്പോർട്ട് ചെയ്യണം, സുൽത്താന് വേണ്ടി പ്രാർത്ഥിക്കണം, ഓൻ്റെ താടവീക്കൊക്കെ വേഗം മാറാൻ. എന്ത്? അപ്പം ഞങ്ങൾ പോയി ജ്യൂസ് അടിക്കട്ടെ ഫ്രണ്ട്സിന് കൊടുക്കാനല്ലേ. ഓക്കേ. അപ്പം ഉമ്മാൻ്റെ ഫ്രണ്ട്സൊക്കെ വരുമ്പോൾ നമുക്ക് കാണാം അല്ലേ. അപ്പം അതാ അടുത്ത റൗഡി പോണത്. എങ്ങോട്ടാ ഞങ്ങൾ രണ്ടാളും?
ഞങ്ങൾ പെണ്ണാണ്.
പെണ്ണ് കാണാനോ? എന്താണ് ഇവലൊക്കെ അവസ്ഥ. അപ്പം തന്നെ പെണ്ണ് കാണാനാണ് പോണത്.
ഓനടുത്ത് കുറച്ച് ക്യാഷ് ഒക്കെ ഉണ്ട്. അതുകൊണ്ട് ഞങ്ങൾ പൈനാപ്പിൾ.
അപ്പം എന്നാ പോയിട്ട് വരൂ. മിയമോളുണ്ട് അവിടെ. മിയമോളെ എന്താ പണി? ഷെയ്മോണ്ട്. ഷെയ്മോൻ ഇജ്ജ് അങ്ങോട്ട് പോണില്ലേ? പോണില്ല? വേണമെങ്കിൽ പോകാം. ഇപ്പൊ വേണ്ടാത്തോണ്ട് പോണില്ല അല്ലേ. അപ്പോൾ അവിടെ വണ്ടിയൊക്കെ ഇവിടെ റെഡിയായി നിൽക്കുന്നുണ്ട്. ഓയ് ആ അപ്പം നമുക്ക് ജ്യൂസ് അടിക്കാം അല്ലേ. ഓക്കെ. അപ്പോൾ അതാ അമ്മാൻ്റെ ഫ്രണ്ട്സ് വന്നിക്കണ് കേട്ടോ. കുറേ കാലത്തിന് ശേഷമുള്ള പോലെ കാണുകയാണ്. അപ്പോൾ ഇതെന്താണെന്ന് നോക്കാം എക്സ്പ്രഷൻ. ഭയങ്കര വികാരമായിട്ട് മൂന്ന് ഫ്രണ്ട്സ് തമ്മിൽ കുറേ കാലത്തിന് ശേഷം കാണുന്നതിൻ്റെ ഒരു എക്സ്പ്രഷനാണ്. കരയണുണ്ടോ? അപ്പം അതാ നമ്മളെ ഗസ്റ്റ് വന്നിട്ട് ഓൽക്ക് നല്ല അടിപൊളി പൈനാപ്പിൾ ജ്യൂസ് ഉണ്ടാക്കിക്കണേ. പിന്നെ മിനിൻ്റെ സ്പെഷ്യലാണ് കേട്ടോ. അത് ചട്ടിപ്പത്തിരി ഉണ്ട്. പിന്നെ ഇതെന്താ ഇറാനി പോള ഉണ്ട്. പഴത്തിൻ്റെ ബനാന പോള കേട്ടോ. ഇറാനി പോള, ചട്ടിപ്പത്തിരി. അപ്പം നമുക്ക് ഗസ്റ്റിനെ ചായ കുടിക്കാം, വെള്ളം കുടിക്കാൻ വിളിക്കട്ടോ.
അപ്പോൾ ഇവിടെ ഫ്രണ്ട്സൊക്കെ നല്ല അടിപൊളി വർത്തമാനം പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് സെറ്റായിരിക്കാണ്. ഇവിടെ എന്തൊക്കെയാ പരിപാടികൾ? എന്താ ഇവിടെ എന്താ ഇനി അടുത്ത അടുത്ത ഐറ്റം കിട്ടുന്ന അവിടെ ഐറ്റം അടുത്ത ഐറ്റം ഇതെന്താ ചപ്പാത്തി കൊണ്ട് പരിപാടി? അപ്പൊ അതാ നമ്മളെ കുട്ടികളൊക്കെ ചോറുന്നാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് കേട്ടോ. വിശക്കണുണ്ടോ നിങ്ങൾക്കൊക്കെ? വിശക്കണുണ്ടോ? ഐശുവിന് വിശക്കുണ്ടോ? വിശക്കുണ്ടോ ഫിയ ബേബിക്കാ? ആ വിശക്കുണ്ട്. അപ്പൊ നമ്മളെ ഫുഡ് വരണട്ടോ. നമ്മള് ഫുഡ് പുറത്തുനിന്ന് ഓർഡർ ചെയ്തിക്കണം. അപ്പൊ ഫുഡ് വരാൻ വെയിറ്റ് ചെയ്തിക്കാണ് അല്ലേ? ആ അപ്പൊ നമുക്ക് ഇനി ഫുഡ് കഴിക്കുമ്പോ കാണാല്ലേ? ബൈ. എല്ലാ ടാറ്റ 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 ടാറ്റ. ഓക്കേ. അപ്പൊ ദാ നമ്മളെ ചോറ് എത്തിക്കണം കേട്ടോ. ബിരിയാണിയാണ്, ബീഫ് ബിരിയാണി, തൈര്, ചം അച്ചാറ് ഇതൊക്കെ ഉണ്ട്. അപ്പൊ മക്കളൊക്കെ ഫുഡ് കഴിക്കാണ്. അതൊക്കെ സുൽത്താൻ ഉണ്ട്. ആ ഫിയ ബേബി ഉണ്ട് അവിടെ. ഫിയ ബേബി ഉണ്ട്, ഫിയ ബേബി ഉണ്ട്. ഹായ്. ഫുഡ് കഴിച്ചോളിട്ട് എല്ലാരും. ഓക്കെ. അപ്പൊ അങ്ങനെ എല്ലാരും ഫുഡ് കഴിക്കാണ് കേട്ടോ. അപ്പൊ ദാ ഫുഡൊക്കെ കഴിച്ചെല്ലാരും ഇരിക്കാണ്. ഇനി ഞങ്ങള് പുറത്ത് പോവാണ് കേട്ടോ. ഇനി എല്ലാരും കുട്ടികളൊക്കെ ഉറങ്ങിക്കോളി, ഞങ്ങള് പുറത്ത് പോട്ടെ. അപ്പൊ ഫിയ ബേബി ഒക്കെ ഉറങ്ങാണ്. എന്നിട്ട് ഞങ്ങള് പുറത്ത് പോകും കേട്ടോ. ബാ. അപ്പൊ അതാ ഞങ്ങള് ജാം ജൂമിലെത്തിട്ടോ. ഫിയ ബേബി ഉണ്ട്. അപ്പൊ അതാ അവിടെ ഭയങ്കര സെലക്ഷനിലാണ് കേട്ടോ. ബിസ്ക്കറ്റിന്റെ സെലക്ഷന്. ഫിയ ബേബിക്ക് എന്താ പാസ്വേഡ്? ഐശുവിന് എന്താണ്ട്? അപ്പൊ അതാ എന്തായി നിങ്ങളെ പർച്ചേസിങ് ഒക്കെ?
കുറച്ചായിട്ടുള്ളൂ.
കുറച്ചായിട്ടുള്ളൂ. എന്നാ നീ വേഗം തുടങ്ങിക്കോളൂ.
മൂന്നായിട്ടുള്ളൂ, മൂന്ന് മൂന്ന്
നന്നായിട്ടുള്ളൂ. ബിസ്ക്കറ്റ് സെക്ഷൻ ആയിട്ടുള്ളൂ അല്ലേ?
നാലായി.
അപ്പൊ അങ്ങനെ നമ്മൾ ജാം ജൂമൊക്കെ പോയി തിരിച്ചു വന്നു. അപ്പൊ ഇതാ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഇൻഷാ അല്ലാ. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.